കാലിച്ചാനടുക്കം ഗവൺമെന്റ് ഹൈസ്‌ക്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം അംബികാസുതൻ മാങ്ങാട് നിർവഹിച്ചു.
പുസ്തകങ്ങൾ വായിക്കാൻ പറ്റുമെന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് പറഞ്ഞ കാര്യം തന്നെയാണ്. നമുക്കൊരു ദിവസം എത്ര പേജ് വായിക്കാൻ പറ്റും? ഒരു നോവൽ എടുത്തു കഴിഞ്ഞാൽ എത്ര പേജ് വായിക്കാൻ പറ്റുമെന്നുള്ളത് ഒരു ചോദ്യമാണ്. അങ്ങനെ ജീവിതകാലം കൊണ്ട് എത്ര പുസ്തകം വായിക്കാൻ പറ്റും എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഈ അടുത്ത് ഞാൻ വായിച്ചത് പതിനേഴ് കോടി പുസ്തകങ്ങൾ ലഭ്യമാണത്രേ ഇന്ന്. എത്ര? പതിനേഴ് കോടി പുസ്തകങ്ങൾ. ഇത് മുഴുവൻ വായിച്ചു കളയാം എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി പുറപ്പെട്ടാൽ നടക്കുമോ?
ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ സന്തോഷ് സ്വാഗതം പറഞ്ഞു. പി ടി എ പ്രസിഡന്റ് മധു അധ്യക്ഷത വഹിച്ചു. ലിറ്റിൽ കൈറ്റ്സിന്റെ ആഭിമുഖ്യത്തിൽ അടുക്കം വാർത്തകളുടെ സ്വിച്ച് ഓൺ കർമ്മവും അംബികാസുതൻ മാങ്ങാട് നിർവഹിച്ചു. തുടർന്ന് അദ്ദേഹം തന്റെ എഴുത്തനുഭവം കുട്ടികളുമായി പങ്കുവച്ചു. അംബികാസുതൻ മാങ്ങാടിന്റെ അല്ലോ ഹലൻ എന്ന സാഹിത്യകൃതിയുടെ പുസ്തക പരിചയം വിദ്യാരംഗം കൺവീനർ അനിത നിർവഹിച്ചു. തുടർന്ന് കുട്ടികൾ അല്ലോ ഹലനെ ആസ്പദമാക്കി സംവാദത്തിലേർപ്പെട്ടു. മികച്ച വായനക്കാരി ദിയാ ശ്രീനാഥിന് അനുമോദനം നൽകി. പ്രാണവായു എന്ന കഥയെ ആസ്പദമാക്കി കുട്ടികൾ റീഡിംഗ് തിയേറ്റർ അവതരിപ്പിച്ചു. ചടങ്ങിൽ പ്രമോദിനി നന്ദി അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kalichanadukkam.